Hello, welcome back. നമുക്ക് കുറച്ച് ഗോൾഡൊക്കെ നോക്കാനുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മളെത്തിയത് ഷഹമ ഗോൾഡ് ആൻഡ് ഡയമണ്ടിലേക്കാണ്. ഇത് ഫാസിയുടെ കസിന്റെ ഷോപ്പാണ്. അടിപൊളി ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസ് അവൈലബിൾ ആണ്. പിന്നെ നമുക്കിഷ്ടപ്പെട്ട ഡിസൈൻസ് നമുക്കിഷ്ടപ്പെട്ട രീതിയിൽ കസ്റ്റമൈസ് ചെയ്ത് തരും. നമ്മൾ വന്ന ശരിക്കുമുള്ളൊരു ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു ഡിസൈൻ കൺഫേം ചെയ്യാനുണ്ടായിരുന്നു ഒരു നെക്ലസിന്റെ. സോ അതിന് വേണ്ടിയിട്ടാണ് വന്നത്. പക്ഷെ വന്നപ്പോൾ വേറെ കുറേ ഡിസൈൻസ് കണ്ടപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കി. നമ്മൾ എന്തൊക്കെ വാങ്ങിയെന്ന് എന്തായാലും ഞാൻ അടുത്തൊരു വീഡിയോയിൽ പറയാം, എല്ലാം ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം. ഫാസിയുടെ ബ്രദറിന്റെ കല്യാണമാണ്. അതുകൊണ്ട് കുറച്ച് ഓർണമെൻറ്റ്സൊക്കെ നമുക്ക് എന്തായാലും പർച്ചേസ് ചെയ്യാനുണ്ട്. അതൊക്കെ എന്തായാലും നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ കുറച്ച് ഡിസൈൻസ് കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഈ ഒരു ബ്രേസ്ലെറ്റ് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇതിൽ ഇത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. ഇത് പറഞ്ഞപ്പോൾ ഞാൻ തന്നെ ഞെട്ടിപ്പോയി, കാരണം അത്രയ്ക്ക് ലൈറ്റ് വെയിറ്റ് ആണ് ഈ ഒരു ബ്രേസ്ലെറ്റ്. ഇവിടെ കാണുന്ന നെക്ക് ചെയിനൊക്കെ ഇല്ലേ, ഇതൊക്കെ അരപ്പവൻ മുക്കാപ്പവൻ ഈ ഒരു റേഞ്ചിലാണുള്ളത്. നമുക്ക് ഊഹിക്കാൻ പോലും പറ്റൂല കേട്ടോ, അത്രയ്ക്ക് ലൈറ്റ് വെയിറ്റ് ആണ്. പിന്നെ അടിപൊളിയായിട്ടുള്ള ഷോ നെക്ലേസ് ഒക്കെ അവൈലബിൾ ആണ്. ഈ സ്റ്റോണൊക്കെ വന്നിട്ടുള്ളത്, അതിന്റെ സ്റ്റോൺസിനൊക്കെ ഭയങ്കര തിളക്കാണ് കേട്ടോ. ഞാൻ കാണാത്ത കുറേ കളേഴ്സിലുള്ളതൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. എന്തായാലും എനിക്കിവിടുത്തെ കളക്ഷൻസൊക്കെ ഇഷ്ടപ്പെട്ടു. നിങ്ങൾ ആരെങ്കിലും വിസിറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് വിസിറ്റ് ചെയ്യുക. എന്തായാലും ഇൻഷാല്ലാ നിങ്ങൾക്കും ഇഷ്ടപ്പെടും. പിന്നെ കസ്റ്റമൈസ് ഒക്കെ ചെയ്ത് തരുന്നുണ്ട്. ഏത് ഡിസൈൻ ആണെങ്കിലും അതുപോലെ അടിപൊളിയായിട്ട് കസ്റ്റമൈസ് ചെയ്ത് തരും.